മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഇന്ന് വ്യാഴാഴ്ച നമ്മുടെ മാർക്കറ്റുകളൊക്കെ ആ ഏതൊക്കെ തരത്തിൽ കഴിഞ്ഞുപോയി എന്നുള്ളതൊക്കെ നമുക്ക് കൃത്യമായിട്ടറിയാം. നാളെ അത്യാവശ്യം പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നാളെ മാർക്കറ്റിൻ്റെ അവസ്ഥകൾ എന്തെന്ന് വിദഗ്ധരായിട്ടുള്ള ആളുകൾ പങ്കുവെച്ചിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ആഗ്രഹിക്കുന്നത്. നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി ലെവലുകൾ, അതുപോലെ തന്നെ ഇന്ത്യ വിക്സ്, നിഫ്റ്റി റേഞ്ച് അടക്കമുള്ള കാര്യങ്ങളാണ് നമ്മൾ ഷോർട്ട് ടൈമായിട്ട് നോക്കുന്നത്, ഷോർട്ട് ഷോർട്ട് ടൈമിൽ നോക്കുന്നത്. ആദ്യം തന്നെ നിഫ്റ്റിയുടെ കാര്യം പരിഗണിക്കുകയാണെങ്കിൽ നിഫ്റ്റി ഡെയിലി ചാർട്ടിൽ ബ്രേക്കൗട്ടിന് സാധ്യത അല്ലെങ്കിൽ പ്രകടമായിട്ടുള്ള ഒരു ടെൻഡൻസി കാണിക്കുന്നുണ്ട് എന്നുള്ളത് Sharekhan P N B Paribas technical research analyst Jatin Gadia പറഞ്ഞു വെക്കുന്നുണ്ട്. നിഫ്റ്റിയുടെ ഷോർട്ട് ടൈമിലെ കാര്യം നോക്കുകയാണെങ്കിൽ ഇരുപത്തി നാലായിരത്തി ഒരുന്നൂറ്റി അമ്പത് ലെവലിലേക്ക് ഉയർന്നേക്കുമെന്നാണ് അദ്ദേഹം പ്രവചിക്കുന്നത്. ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ് മുതൽ എഴുപത്തി ഇരുപത്തി ആറായിരത്തി അറുന്നൂറ്റി എൺപത് എന്ന ഒരു ലെവലിലേക്ക്, സപ്പോർട്ട് ലെവലിലേക്ക് എത്തുമെന്നാൽ അത് എത്രത്തോളം താഴേക്ക് പോകുമെന്ന് എത്രത്തോളം മുകളിലേക്ക് വരുമെന്നോ കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. മണിക്കൂർ അഥവാ ഹവേസിൻ്റെതാണ് നമ്മളിപ്പോൾ നോക്കിയിട്ടുള്ളത്. ഡെയിലി ചാർട്ട് എടുക്കുകയാണെങ്കിൽ അപ് ട്രെൻഡ് തുടരുന്ന സൂചനയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. രണ്ടാമത്തെ ബാങ്ക് നിഫ്റ്റിയാണ്. ബാങ്ക് നിഫ്റ്റിയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ കരുത്തോടെയുള്ള ഒരു മൊമെൻറ്റം തന്നെ കാണുന്നതായിട്ട് L K P securities senior technical and derivatives analyst Kunal Shah പറയുന്നുണ്ട്. എന്തിനാ ഇങ്ങനെ പേര് പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ എൻ്റെ സ്വന്തം അഭിപ്രായം പറയാൻ ബുദ്ധിമുട്ടുണ്ട്, കാരണം അങ്ങനെയാണ് നിയമവശങ്ങളൊക്കെ. എന്നാലും ഈ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ പേര് സഹിതം പറഞ്ഞിട്ട് നിങ്ങളിലേക്ക് നാളത്തെ സാധ്യതകളെക്കുറിച്ച് പറയുന്നത്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള മൊമെൻറ്റം കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇദ്ദേഹം പറയുന്നത്. അമ്പത്തി മൂവായിരം നിലവാരത്തിലേക്ക് ഒരു പുതിയ കോൾ റേറ്റിംഗ് പ്രകടമാണെന്നുള്ളതും അദ്ദേഹം മനസ്സിലാക്കി വെക്കുന്നത് അത് ആർട്ടിക്കിളിൽ എഴുതിയിട്ടുണ്ട്. അമ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് അമ്പത്തിരണ്ടായിരത്തി നാനൂറ് എന്ന ലെവലിലാണ് ശക്തമായ സപ്പോർട്ടുള്ളത് എന്നും കൂടി നമുക്ക് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. അതേപോലെ തന്നെ താഴെ സപ്പോർട്ടുകളിൽ അല്ലെങ്കിൽ താഴത്തെ നിലയിൽ വാങ്ങാനുള്ള ടെൻഡൻസി കൂടുതൽ കാണുന്നുണ്ട് എന്നതും കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ വാങ്ങിക്കുമ്പം പുട്ട് ഓപ്ഷനാണോ അല്ലെങ്കിൽ കോൾ ഓപ്ഷനാണോ എന്ന് നോക്കേണ്ടത്. അമ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറിൻ്റെ താഴെ പോവുകയാണെങ്കിൽ അത് നമ്മൾ അമ്പത്തിരണ്ടായിരത്തി നാനൂറ് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അമ്പത്തിരണ്ടായിരത്തി നാനൂറിന് ശേഷം താഴേക്ക് തന്നെയാണെങ്കിൽ പുട്ട് ഓപ്ഷന് നല്ലൊരു സാധ്യത ഒരുപക്ഷെ നമുക്ക് തെളിഞ്ഞു കിട്ടും. ഇതൊക്കെ അനുമാനങ്ങളാണ്. നിങ്ങളൊരിക്കലും ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഞാൻ അങ്ങനെ തന്നെ ചെയ്യുന്നുള്ളൂ എന്നൊരിക്കലും പറയരുത്. ഇതൊരു വീഡിയോ അപ്ഡേഷൻ വീഡിയോ മാത്രമാണ്. കൂടുതൽ കാര്യങ്ങളൊക്കെ നിങ്ങൾ സ്വന്തമായി നോക്കിയിട്ട് തന്നെ ചെയ്യണം. നിഫ്റ്റി ഫിഫ്റ്റി എന്നുള്ളത് നൂറ്റി നാൽപ്പത്തി ഏഴ് പോയിൻറ്റ് അമ്പത് ഉയർന്നിട്ട് ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ്റി അറുപത്തി എട്ടിൽ ക്ലോസ് ചെയ്തിട്ടുണ്ട്, അത് നമുക്കറിയാം. അതുപോലെ തന്നെ അഡ്വാൻസ് ഡിക്ലൈൻ അനുപാതം റേഷ്യോ നോക്കുകയാണെങ്കിൽ അതൊന്ന് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. എൻ എൻ എസ് സിയിൽ ബുധനാഴ്ച ആയിരത്തി പതിനേഴ് ഓഹരികളാണ് പ്രോഫിറ്റിലെത്തിയിട്ടുള്ളത്. അതേപോലെ തന്നെ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ഓഹരികളും ലോസാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. നിഫ്റ്റിയുടെ റേഞ്ച് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഇരുപത്തിനാലായിരം ഇരുപത്തി മൂന്ന് നാനൂറ് എന്ന ലെവലിലാണ് ട്രേഡിംഗ് റേഞ്ച് നമുക്ക് കാണാൻ പറ്റുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇരുപത്തി നാലായിരത്തിൻ്റെ മുകളിലോട്ട് പോവുകയാണെങ്കിൽ അന്ന് പറക്കാൻ സാധ്യതയുണ്ട്, ഫ്ലൈയിങ് ചാൻസ് കൂടുതലാണ്. ഇരുപത്തി അത് അവിടെ സസ്റ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം. ഇരുപത്തി നാ ഇരുപത്തി മൂവായിരത്തി നാനൂറിൻ്റെ അടിയിലേക്ക് പോവുകയാണെങ്കിൽ നല്ല രൂപത്തിലൊരു ഫോളിങ് കാണാൻ പറ്റും. ഏതായിരുന്നാലും നാളെ നമുക്ക് തുറന്നിട്ട് എന്താണെന്നുള്ളത് അറിയാം. ഇനി ഗിഫ്റ്റ് നിഫ്റ്റിയുടെ കാര്യം പറയുകയാണെങ്കിൽ ബുധനാഴ്ച വൈകുന്നേരം അഥവാ ഇന്ന് ആറ് മുപ്പത്തി ഒമ്പതിന് അമ്പത്തി ആറ് പോയിൻറ്റ് അഞ്ച് പൂജ്യം എന്ന പോയിൻറ്റിൽ അഥവാ സീറോ പോയിൻറ്റ് രണ്ട് നാല് ശതമാനമാണ് താഴ്ന്നിട്ടുള്ളത്. ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ്റി അഞ്ച് എന്ന നിലവാരത്തിലാണ് ഇപ്പോൾ ട്രേഡ് നടക്കുന്നത്. ഇന്ത്യ വിക്സിൻ്റെ കാര്യം നമ്മൾക്ക് അറിയാൻ പറ്റും. ഇന്ത്യ വിക് ഇന്ത്യ ഇന്ത്യ വിക്സ് എന്നുള്ളത് എന്താണെന്നുള്ളത് കൃത്യമായിട്ട് എല്ലാവർക്കും അറിയുന്നതുകൊണ്ട് ഞാൻ വിശദീകരിക്കുന്നില്ല. ഇന്ത്യ വിക്സ് ഒന്ന് പോയിൻറ്റ് എട്ട് അഞ്ച് ശതമാനം ലോ ലെവലിലാണുള്ളത്. പതിനൊന്ന് പതിനാല് പോയിൻറ്റ് പൂജ്യം അഞ്ച് പോയിൻറ്റ്സാണ് ഇപ്പം നടക്കുന്ന അല്ലെങ്കിൽ ക്ലോസ് ചെയ്തിട്ടുള്ള നിലവാരം. ക്രൂഡ് ഓയിലിൻ്റെ കാര്യം ഒന്ന് നോക്കുകയാണെങ്കിൽ ക്രൂഡ് ഓയിൽ ഒരുപാട് ആളുകൾക്ക് പൈസ നഷ്ടപ്പെട്ട ഒരു മേഖലയാണ്. ക്രൂഡ് ഓയിലിൻ്റെ ഒരു പ്രത്യേകത തന്നെ പ്രത്യേകത തന്നെ വേൾഡ് വൈഡ് എവിടെയെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ഓയിൽ ഒന്ന് കയറും. അത് അപാര കയറ്റമായിരിക്കും, അഞ്ഞൂറ് അറുന്നൂറ് പോയിൻറ്റ്സ് ഒക്കെ കയറുക. ഒരുപാട് ആളുകളെ എനിക്ക് നേരിട്ടറിയുന്നത് കൊണ്ടാണ് ഇങ്ങനെ ക്രൂഡ് ഓയിലൊക്കെ ട്രേഡ് ചെയ്യുന്ന ആളുകളൊന്ന് ശ്രദ്ധിക്കുക. ക്രൂഡ് ഓയിൽ ബുധനാഴ്ച വൈകുന്നേരം ഫ്ലാറ്റ് നിലവാരത്തിലാണ് നമ്മൾ കാണാൻ പറ്റുന്നത്. ബ്രണ്ട് ക്രൂഡ് ബാരലിന് പൂജ്യം പോയിൻറ്റ് പൂജ്യം മൂന്ന് ഡോളർ അഥവാ പൂജ്യം പോയിൻറ്റ് പൂജ്യം നാല് ശതമാനം ഉയർന്നിട്ടുണ്ട്. എൺപത്തഞ്ച് പോയിൻറ്റ് മൂ പൂജ്യം നാല് ഡോളറാണ് ട്രേഡ് നടക്കുന്നത്. രൂപയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ഡോളറിനെതിരെ വിനിമയം നടക്കുന്നത് പൂജ്യം പോയിൻറ്റ് ഒന്ന് എട്ട് താ ശതമാനം താഴ്ന്നിട്ട് എൺപത്തി മൂന്ന് രൂപ അറു അമ്പത്തി ആറ് പൈസ അഥവാ ഒരു ഡോളർ നമുക്കിന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ എൺപത്തി മൂന്ന് രൂപ അമ്പത്തി ആറ് പൈസ നമ്മൾ കൊടുക്കേണ്ടി വരും. അതുപോലെ തന്നെ എഫ് ഐ എസും ഡി ഐ എസും അഥവാ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷനും ഇൻവെസ്റ്റ്മെൻറ്റ് ഇൻസ്റ്റിറ്റ്യൂഷനും അതുപോലെ തന്നെ ഡൊമസ്റ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് ഇൻസ്റ്റിറ്റ്യൂഷനും തമ്മിലുള്ള വ്യത്യാസം വേരിയേഷൻ നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ ഇരുപത്തി ഒന്നാം തീയതി വരെ ഈ മാസം വിദേശ നിക്ഷേപകർ നടത്തിയിട്ടുള്ളത് രണ്ടായിരത്തി അറുപത്തിരണ്ട് പോയിൻറ്റ് എട്ട് ഏഴ് എട്ട് കോടി രൂപയുടെ ഓഹരികളാണ് നെറ്റ് സെയിൽ നടത്തിയിട്ടുള്ളത്. ആഭ്യന്തര നിക്ഷേപകരാണെങ്കിൽ ഇരുപതിനായിരത്തി നാനൂറ്റി എഴുപത്തി ഏഴ് പോയിൻറ്റ് ഒന്ന് പൂജ്യം കോടി രൂപയുടെ വാ നെറ്റ് പർച്ചേസ് നടത്തിയിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ നമ്മളിവിടെ പ്രതിപാദിച്ചിട്ടുള്ളത് നാളെ മാർക്കറ്റിൻ്റെ ഒരു ഔട്ട്ലുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നില്ലെങ്കിലും ചെറിയ രൂപത്തിൽ ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ആലോചിച്ചിട്ട് മാത്രം ചെയ്യുക, ഒരുപാട് നഷ്ടം വരുത്താതെ ഇരിക്കുക. കാരണം നമ്മുടെ പൈസയാണ്. പൈസ ഉണ്ടെങ്കിൽ മാർക്കറ്റിൽ മെമ്പറായി തുടരാം. പൈസ ഇല്ലെങ്കിൽ മാർക്കറ്റിൽ എന്നല്ല ഒരു സ്ഥലത്തും മെമ്പർ പോയിട്ടൊന്നും ഉണ്ടാവില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പൈസയ്ക്ക് വേണ്ടിയാണ് എല്ലാവരും വരുന്നത്. നോക്കുക. Wish all the best. Good bye.